നല്ല വിശേഷം. ഞാൻ വർക്ക് ചെയ്യുന്നത് ചെന്നൈയിലാണ്. ആണോ? ചെന്നൈയിലല്ലേ? എൻ്റെ അനിയത്തിൻ്റെ ഭർത്താവ് ഇപ്പം ഗൾഫിലാണ്. അവന് രണ്ട് മൂന്ന് വർഷത്തോളം ചെന്നൈയിൽ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പം അവന് ഗൾഫിലാണ്, നാല് മാസമായിട്ടുള്ളൂ പോയിട്ട്. ചെന്നൈയിലായിരുന്നു. ചെന്നൈയിൽ എവിടെയെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അവനൊരു കുൾബാറിലായിരുന്നു. കഴിച്ചു, നിങ്ങൾ കഴിച്ചു? ആടോ, ഞാൻ കഴിച്ചടോ. ഞാൻ കഴിച്ചിട്ട് മോളെ ഉറക്കുകയാണ്. ചെറിയൊരു കുഞ്ഞു വാവൻ്റെ അവളെ ഉറക്കുകയാണ്.
ഓനോടോ ഓനോടെ പൊന്നോ
എന്നെ ഒന്ന് കൂട്ടാക്കൂടോ?
ഉമ്മച്ചി മോനെ
എൻ്റെ ഷോർട്സും വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് കൂട്ടാക്കോ. മാഷാ അല്ലാ.
ഉമ്മച്ചി മോനെ.
വർക്കൊക്കെ ചെയ്യട്ടെ. ആമീൻ ആമീൻ.
ഇതൊക്കെ
കൂട്ടാക്കാം.
ഇജ്ജിവിടെ കിടക്കണ.
മുഖത്ത് നല്ല വിശേഷം കേട്ടോ. എന്താണ് മോളുറങ്ങിക്കോ. എനിക്ക് രണ്ട് മക്കളുണ്ട് കേട്ടോ. രണ്ട് മക്കളുണ്ട്. ഒന്ന് ചെറിയ കുട്ടിയാണ്. ഒന്ന് ഏഴ് വയസ്സായൊരു മോളുണ്ട്. ഒന്ന് അഞ്ച് വയസ്സ് മാസമായൊരു മോളുണ്ട്.
എന്താണ്? തല കുഴപ്പമില്ല.
ഓക്കെ, മാഷാ അല്ലാ. നീ വിവാഹം കഴിച്ചതാണോ? നിനക്ക് എത്ര കുട്ടികളുണ്ട്? വിവാഹം കഴിച്ചത്?
അവിടെ പല്ലുണ്ട്, പല്ല്
ആ ഷമീറൊന്നും കാണാത്ത. ഷമീർ, നീ വാച്ചിങ്ങിലുണ്ടോ? വാച്ചിങ് ഉണ്ടാവും, വാടോ.
അതെന്തിനാ പറഞ്ഞേ?
ബിച്ചേട്ടാ ആ കഴിച്ചു. കുട്ടികളുണ്ട്, മൂന്ന് കുട്ടികളുണ്ട് അല്ലേ? ബിച്ചേട്ടാ ഇടുമ്പോൾ നല്ല എന്തെങ്കിലും ഇടട്ടെ. അത് കണ്ട് പിന്നെ കുറച്ച് നാളായിട്ട് ഇടാറില്ല. എനിക്കൊരു കോൾ വന്നിരുന്നു, അതാ മാറിയത്. ആണോ ബിച്ചേട്ടാ? കോൾ ഉണ്ടായിരുന്നല്ലേ? കോൾ വന്നതുകൊണ്ട് പോയതല്ലേ ബിച്ചേട്ടാ? എന്നാ ഇനി വീഡിയോ വിടണത്? പിന്നെ എന്തൊക്കെയാടോ വിശേഷങ്ങൾ? ഈ പിള്ളേർ ഇവിടുന്ന് ചിമ്പിളി ഉണ്ടാക്കണോണ്ട് മുഖത്ത് വെക്കണതാണ്. നാളെ നോക്കട്ടെ, നല്ലൊരു വീഡിയോയുടെ പറ്റുമോ എന്ന്. ഓക്കെ പിച്ചേട്ടാ, ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കാണും കേട്ടോ.